നമസ്കാരം. നടൻ നിവിൻ പോളിക്കെതിരായ പരാതിയിൽ വിചിത്രമായ മൊഴിയുമായി പരാതിക്കാരിയായ യുവതി. 2023 ഡിസംബർ 14, 15 തീയതികളിലാണ് ലൈംഗിക അതിക്രമം ഉണ്ടായതെന്ന് താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്ന് നിവിൻ പോളിക്കെതിരെ ബലാത്സംഗ പരാതി നൽകിയ യുവതി മൊഴി നൽകി. പീഡനം നടന്ന തീയതി താൻ പറഞ്ഞത് ഉറക്കപ്പിച്ചിലാണെന്നാണ് ഇന്ന് അന്വേഷണ സംഘത്തിന് മുന്നിൽ യുവതി മൊഴി നൽകിയിരിക്കുന്നത്. യുവതി ആരോപണം ഉന്നയിച്ചിരിക്കുന്ന തീയതികളിൽ nivin pauly വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു എന്നതിന്റെ തെളിവുകൾ പുറത്തു വന്നിരുന്നു. പരാതിക്കെതിരെ നിവിൻ പോളിയും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് തീയതി ഉറക്കപ്പിച്ചിൽ പറഞ്ഞു എന്ന് യുവതി വിചിത്രമായ മൊഴി നൽകിയിരിക്കുന്നത്. ഇന്ന് അന്വേഷണ സംഘം തന്റെ വരുമാന വിവരങ്ങൾ തിരക്കാനാണ് വിളിച്ചത് എന്നും കേസ് അട്ടിമറിക്കുന്നു എന്ന സംശയമുണ്ടെന്നും യുവതി ആരോപിക്കുന്നു. പോലീസ് സത്യം അന്വേഷിച്ച് കണ്ടെത്തട്ടെ എന്നും മൊഴിയെടുപ്പിന് ശേഷം യുവതി മാധ്യമങ്ങളോട് പ്രതികരിച്ചു. അതേസമയം കോതമംഗലം സ്വദേശിനിയായ യുവതിയുടെ ആരോപണങ്ങളിൽ ഗൂഢാലോചനയുണ്ടെന്നും വിശദമായ അന്വേഷണം നടത്തണമെന്നും ആവശ്യപ്പെട്ട് nivin pauly DGP സമീപിച്ച് പരാതി നൽകിയിട്ടുണ്ട്. കേസിൽ ആരോപിക്കുന്ന ഡിസംബർ മാസം താൻ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നും തെളിവായി പാസ്പോർട്ട് ഹാജരാക്കുമെന്നും നിവിൻ പറഞ്ഞു. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനും നിവിൻ പരാതിയുടെ പകർപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ ഡിജിറ്റൽ തെളിവുകൾ അടക്കം നിരത്തി വിനീത് ശ്രീനിവാസന് പിന്നാലെ നടിയും അവതാരകയുമായ പാർവതി കൃഷ്ണയും രംഗത്തെത്തിയിട്ടുണ്ട്. ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന കൊച്ചിയിലെ ഷൂട്ടിംഗ് സെറ്റിൽ നിവിനോടൊപ്പം നിൽക്കുന്ന ചിത്രമടക്കം പങ്കുവച്ചുകൊണ്ടാണ് പാർവതി നടന് പിന്തുണ അറിയിച്ചത്. അന്നേ ദിവസം ഷൂട്ട് ചെയ്ത ഒരു വീഡിയോയും നടി ഇതിനോടൊപ്പം പുറത്തുവിട്ടു. വിനീത് ശ്രീനിവാസൻ സംവിധാനം ചെയ്ത വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയിൽ പാർവതിയും വേഷമിട്ടിരുന്നു. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം പുലർച്ചെ വരെ നിവിൻ തൻ്റെ കൂടെ ആയിരുന്നു എന്നും പരാതി വ്യാജമാണെന്നും സംവിധായകൻ വിനീത് ശ്രീനിവാസനും നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ബലാത്സംഗ കേസിൽ DGPക്ക് വിശദമായ പരാതിയാണ് nivin pauly ഇപ്പോൾ നൽകിയിരിക്കുന്നത്. തനിക്കെതിരായ പരാതി വ്യാജമാണെന്നും ഗൂഢാലോചനയുണ്ടെങ്കിൽ അത് പുറത്തു കൊണ്ടുവരണമെന്നും nivin pauly ആവശ്യപ്പെട്ടു. കേസിൽ ആരോപിക്കുന്ന കഴിഞ്ഞ ഡിസംബറിൽ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും തെളിവായി പാസ്പോർട്ട് ഹാജരാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കേസ് അന്വേഷിക്കുന്ന പ്രത്യേക അന്വേഷണ സംഘത്തിനും nivin pauly പരാതിയുടെ പകർപ്പ് കൈമാറിയിട്ടുണ്ട്. ദുബായിൽ വെച്ച് നിവിനും സംഘവും തന്നെ ബലാത്സംഗം ചെയ്തു എന്നായിരുന്നു യുവതിയുടെ പരാതി. കഴിഞ്ഞ നവംബറിൽ യൂറോപ്പിൽ കെയർ ഗിവറായി ശ്രേയ എന്നയാൾ ജോലി വാഗ്ദാനം ചെയ്തു. അത് നടക്കാതായപ്പോൾ സിനിമാക്കാരുമായി ബന്ധമുണ്ടെന്നും സിനിമയിൽ അവസരം നൽകാമെന്നും പറഞ്ഞ് ദുബായിലെത്തിച്ചു. ഇവിടെ ഹോട്ടൽ മുറിയിൽ വെച്ച് മറ്റു പ്രതികൾ പീഡിപ്പിച്ചു എന്നുമാണ് യുവതിയുടെ ആരോപണം. പീഡനം, സ്ത്രീത്വത്തെ അപമാനിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇതേ സംഘം സമൂഹമാധ്യമങ്ങളിലൂടെ അപമാനിച്ചു എന്ന് കാട്ടി ഒരു മാസം മുൻപ് യുവതി ഊന്നുകൽ സ്റ്റേഷനിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തിരുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് രൂപീകരിച്ച പ്രത്യേക അന്വേഷണ സംഘത്തിന് നൽകിയ പീഡന പരാതിയെ തുടർന്നാണ് ഇപ്പോൾ നടപടി. പീഡനാരോപണം ശുദ്ധ നുണയാണെന്നും അങ്ങനെയൊരു പെൺകുട്ടിയെ കണ്ടിട്ടോ സംസാരിച്ചിട്ടോ ഇല്ലെന്നും nivin pauly നേരത്തെ വ്യക്തമാക്കിയിരുന്നു. മാത്രമല്ല, നിവിൻ പോളിക്കെതിരായ പീഡന പരാതി വ്യാജമെന്ന് കാട്ടി നടനും സംവിധായകനുമായ വിനീത് ശ്രീനിവാസനും രംഗത്ത് വന്നിരുന്നു. പരാതിയിൽ ആരോപിക്കുന്ന ദിവസങ്ങളിൽ നിവിൻ തന്നോടൊപ്പം ഷൂട്ടിങ്ങിലായിരുന്നുവെന്നും ദുബായിൽ അല്ലായിരുന്നു എന്നുമാണ് വിനീത് പറയുന്നത്. താൻ സംവിധാനം ചെയ്ത ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിലായിരുന്നു nivin pauly. ഇതിനുള്ള ഡിജിറ്റൽ തെളിവുകൾ അടക്കം ഹാജരാക്കാൻ കഴിയുമെന്നും വിനീത് ശ്രീനിവാസൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് യുവതി ഇപ്പോൾ താൻ പറഞ്ഞ തീയതികളും മാസവുമൊക്കെ ഉറക്കപ്പിച്ചിലായിരുന്നു, അത് തെറ്റിപ്പോയതാണ് എന്ന തരത്തിൽ പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. ഈ വിഷയത്തിൽ ഇനി കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്, വിഷയത്തിൽ കൂടുതൽ പരിശോധനകൾ നടത്തേണ്ടതുണ്ട് എന്നാണ് പ്രത്യേക അന്വേഷണ സംഘം പറയുന്നത്. ഡിജിറ്റൽ തെളിവുകളും ഫോൺ രേഖകളും മെസ്സേജുകളും അടക്കം എല്ലാ ഘടകങ്ങളും മുൻനിർത്തിയായിരിക്കും നിവിൻ പോളിക്കെതിരായ പരാതിയിൽ ഇനി അന്വേഷണം നടക്കുക. ഇത്തരത്തിൽ യുവതി മൊഴി നൽകിയത് അതിവിചിത്രമായ ഒരു മൊഴിയാണെന്നാണ് നിയമവിദഗ്ധരും പറയുന്നത്.